ഹായ്, നമസ്കാരം. ഓണം ഇങ്ങ് അടുക്കാറായി. എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു സൂപ്പർ മാർക്കറ്റുണ്ട്, പനവേലി A B super market. എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടും എന്ന് പറഞ്ഞത് വെറുതെയല്ല. ബാക്കിലോട്ട് നോക്കൂ, തുണിത്തരം ഐറ്റംസ് ഉണ്ട്. ആ സൈഡിലായിട്ട് സ്നാക്സ് ഐറ്റംസ് ഉണ്ട്. ബാക്കിലായിട്ട് അടുക്കളയിലേക്കുള്ള കലവറയിലേക്കുള്ള മുഴുവൻ സാധനങ്ങളും ഉണ്ട്. ഫ്രണ്ടിലാണെങ്കിൽ പച്ചക്കറി ഐറ്റംസ് ഉണ്ട്. വലത്തെ സൈഡിലായിട്ട് ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ട്. എന്തൊക്കെയാണ് ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ ഓഫറുകളെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം, കണ്ടറിയാം. ഓണത്തിന് കളിക്കാൻ കുട്ടികൾക്ക് കളിപ്പാട്ട ഐറ്റംസ് തന്നെ മലയാള തനിമയാർന്ന മുണ്ടുകളുടെ തന്നെ വലിയ ഒരു ശേഖരം കൂടിയാണ്. നല്ല സൂപ്പർ ഐറ്റംസ് മുണ്ടുകളാണ്. പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ചുരിദാർ ഐറ്റംസുകളടക്കം ഈ ഷോപ്പിൽ നിന്ന് ലഭ്യമാണ്. യുവാക്കൾക്ക് വേണ്ടിയിട്ട് അടിപൊളി ഐറ്റംസ് ആയിട്ടുള്ള ടീഷർട്ട് അടിപൊളി ഓഫറുമായി അടിപൊളി ഷർട്ട് എത്തിയിട്ടുണ്ട് ഈ ഷോപ്പിൽ. കുട്ടികൾക്കുള്ള ഡ്രസ്സിന് വൻ ഓഫറുകളാണ് ഈ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ലേഡീസിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക കമനീയ ശേഖരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ചുരിദാർ പീസുകളുടെ ഐറ്റംസ് തന്നെ ഈ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരെയും കൊതിപ്പിക്കുന്ന അടിപൊളി സാരി ഐറ്റംസാണ് ഈ പ്രാവശ്യം ഈ ഷോപ്പിലേക്ക് ഓണത്തിൻ്റെ ഭാഗമായിട്ട് എത്തിയിട്ടുള്ളത്. നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലേക്ക് കയറിയപ്പോൾ തന്നെ ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാവിധമായിട്ടുള്ള കോസ്മെറ്റിക് ഐറ്റംസും അതോടൊപ്പം തന്നെ തുണിത്തരങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഈ സൈഡിൽ മുഴുവൻ ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള മുഴുവൻ സാധനങ്ങളും ഒരുക്കിയിരിക്കുകയാണ്. നമുക്ക് ഇവരോട് ചോദിച്ചറിയാം എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളതെന്നാണ്. അരിക്കൊക്കെ എങ്ങനെയാണ് ഓഫർ?
അരിക്ക് നമ്മൾ ഓൾമോസ്റ്റ് ഇട്ടേക്കുന്നത് ഇപ്പം അറുന്നൂറ്റി തൊണ്ണൂറ് തൊട്ട് എം ആർ പി വില അറുന്നൂറ്റി തൊണ്ണൂറ്, നമ്മൾ കൊടുക്കുന്നത് അഞ്ഞൂറ്റി എഴുപതിനാണ്.
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പത്ത് കിലോ അരിയുടെ വില. ഇപ്പോൾ ഇവിടുന്ന് വൻ ഓഫർ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപയാണ്. ഇവിടെ എന്തൊക്കെയാണ് സ്നാക്സ് ഐറ്റംസുകളടക്കം ഒരുക്കിയിട്ടുള്ളത്?
സ്നാക്സ് നമുക്ക് ലേസ് ഉണ്ട്, പിന്നെ അല്ലാതെ ഓരോ കമ്പനികൾ തരുന്നതിൻ്റെ സ്നാക്സ് ഐറ്റംസ് ഉണ്ട്, പിന്നെ ബിസ്ക്കറ്റ് ഉണ്ട്. അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ മാഗി,
പൊടി ഐറ്റംസുകൾക്ക് വലിയ ഓഫറുകളാണ് ഇപ്പോൾ ഉള്ളത്.
നിറപറയുടെ ഒരു കിലോയുടെ പുട്ടുപൊടിയാണ്. ഇതിൻ്റെ എം ആർ പി വരുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത് എൺപത്തൊമ്പത് രൂപയാണ്. അടുത്ത അപ്പപ്പൊടിക്കും ഓഫർ വരുന്നുണ്ട്. ഒരു കിലോ അപ്പപ്പൊടിക്ക് എം ആർ പി നൂറ്റിയഞ്ചാണ്, ഓഫർ തൊണ്ണൂറ്റി നാല് രൂപയാണ്.
ആഹാ, അടിപൊളി ഓഫറുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത് തന്നെ.
തേയില, അങ്ങനെയുള്ള ഐറ്റംസ്, കാപ്പിപ്പൊടി, കോഫി Powder.
Coffee powder.
ഇവിടെ ഇങ്ങോട്ട് താഴോട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മൾ പായസത്തിനുള്ള ഐറ്റംസ്, പിന്നെ നമ്മൾ ലൂസായിട്ട് നമ്മൾ അരി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സ്നാക്സ്, വെളിച്ചെണ്ണ, ചോക്ലേറ്റ് അങ്ങനെയുള്ള ഐറ്റംസ് തൊട്ട് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇവിടെ മസാലപ്പൊടി, അതുമായിട്ടുള്ള വീട്ടിലേക്കുള്ള പുട്ടുപൊടി, അപ്പപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസാണ്. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ.
സ്നാക്സ് ഐറ്റംസുകളടക്കം.
ആ അവിടുന്ന് ഇച്ചിരി കൂടെ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ പാമ്പേഴ്സ്, അതിന് അകത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ടോയ്ലറ്റിലോട്ടുള്ള സാധനങ്ങൾ ഐറ്റംസ് എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ അതിനപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ള ബുക്ക്, കളറിങ് ബുക്കുകൾ അങ്ങനെയുള്ളത്. പിന്നെ അതിനപ്പുറത്തേക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങൾ, ചൂല്, മോപ്പ്, പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഇതെല്ലാം ബക്കറ്റ്, ബേസൻ അതെല്ലാം ഇരിപ്പുണ്ട്.
ബക്കറ്റ്, ബേസന്,
പിന്നെ വീട്ടിലേക്ക് പാ പായുണ്ട്, തലങ്ങണയുണ്ട്, പിന്നെ ചെടിക്കൊക്കെ വെക്കാനുള്ളത്, പിന്നെ ടോയ്ലറ്റ് ബ്രഷ്, അത് പിന്നെ ചവിട്ടി, ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്.
മാറ്റ്.
പനവേലി എ ബി സൂപ്പർ മാർക്കറ്റിൽ വന്നാൽ ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന മുഴുവൻ സാധനങ്ങളുമായി ഇവിടുന്ന് പോകാം. മറക്കണ്ട, പനവേലി A B super market.